Hi hello welcome back. അപ്പോൾ നമുക്കിന്ന് ടേസ്റ്റി ആയിട്ടുള്ള ഒരു റിച്ച് ആയിട്ടുള്ളൊരു സ്നാക്കാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. സ്നാക്കായിട്ടൊന്നും ഇത് കൂട്ടണ്ട, നമുക്ക് രാത്രിക്കും രാവിലേക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അതേപോലെ കുട്ടികൾക്ക് സ്നാക്കായിട്ടൊക്കെ സ്കൂളിലേക്കൊക്കെ കൊടുത്തു വിടാൻ വളരെ കുട്ടികളൊക്കെ നന്നായിട്ട് കഴിക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ആദ്യം ഇവിടെ ചെമ്മീൻ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ ചെമ്മീനിൽ മുളകും ഉപ്പും ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താണ് കേട്ടോ. മഞ്ഞൾപ്പൊടി ഉപ്പും മുളകും ഇട്ടിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ഒരു അര ബൗൾ ഉണ്ടാവും കേട്ടോ. ഒന്ന് ഫ്രൈ ചെയ്തിട്ട് മാറ്റിയെടുക്കുക. സെയിം ഓയിലിൽ തന്നെ നമുക്ക് ഒരു 2 ഉള്ളിയും പച്ചമുളകും എരിവിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുകൂടി കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഒന്നിച്ചിട്ടിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പം ജസ്റ്റ് കളർ ചേഞ്ച് ആയാൽ പോരാ, ഏകദേശം ഒരു ബ്രൗൺ കളറാകുന്ന വരെ ഇതൊന്ന് വഴറ്റി കൊടുക്കുക. ഇവിടെ ഇതുണ്ടാക്കിയാൽ തീരുന്ന വഴി കാണില്ല, അത്രക്കും ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ സ്കൂളിലേക്ക് കുട്ടികൾക്കൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ റെസിപ്പി കൂടിയാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ് കേട്ടോ. തേങ്ങാപ്പാൽ ഞാൻ കട്ടിയുള്ള തേങ്ങാപ്പാലെടുത്തിട്ടുണ്ട്. ഇത് ഒരു കപ്പ് തനിമ അരിയാണ് കേട്ടോ. ഒരു കപ്പ് തനിമ അരി സോക്ക് ചെയ്തിട്ട് വെച്ചാണ് ഒരു 3-4 മണിക്കൂർ. ഇനി നമ്മൾ നേരത്തെ അരച്ചെടുത്തിട്ടുള്ള, നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടുള്ള തേങ്ങാപ്പാൽ, കട്ടി തേങ്ങാപ്പാലിലാണ് ഇത് അരക്കാനുള്ളത്. ആ സമയം കൊണ്ട് നമ്മുടെ തേങ്ങാപ്പാൽ ഇവിടെ റെഡിയായി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കഴുകി മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ജീരകശാല അരിയിലേക്ക് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അതും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ ഇതിനെ നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല കട്ടി പാടില്ല, അപ്പം ആവശ്യത്തിനനുസരിച്ചിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ കൺസിസ്റ്റൻസി ഞാൻ ഇവിടെ കാണിച്ചു തരാം നമുക്ക് എത്രയാണ് വേണ്ടതെന്നുള്ളത്. അപ്പം നമ്മൾ ആദ്യത്തെ ഒരു ഇത് അരച്ചതിൻ്റെ ബാക്കിയുള്ള ഇതിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിനെ ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് മിക്സ് ചെയ്യുമ്പോൾ അറിയും ഇത് കട്ടിയാണോ ഇല്ലേ എന്നുള്ളത്. നമുക്ക് മിക്സ് ചെയ്യുമ്പോൾ അറിയും. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ നമ്മുടെ ഈ അരച്ച മാവിന് തന്നെ നല്ല മണമായിരിക്കും, കാരണം ജീരകശാലയും നമ്മുടെ തേങ്ങാപ്പാലാണ്. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്നുള്ളത്. അപ്പോൾ ഇതാ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മൾ ഏത് സാധനം ഉണ്ടാക്കിയാലും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ ഉള്ളി ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി അതിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക.
ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് കുറച്ച് നമ്മുടെ നേരത്തെ നമ്മുടെ ചെമ്മീൻ, ഞാൻ ചെമ്മീനെ കത്തിയോടെ തന്നെ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പം അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നേരത്തെ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുള്ള ചെമ്മീൻ, ഫ്രൈ ചെയ്ത ചെമ്മീനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള മല്ലിച്ചപ്പ് കൂടി ഇട്ട് കൊടുക്കാനുണ്ട്. ഇനി ഫുള്ളായിട്ട് മിക്സ് ചെയ്ത് ഇതിൽ വേറെ മസാലപ്പൊടികളൊന്നും നമുക്ക് ആവശ്യമില്ല. നമ്മുടെ ചെമ്മീനിൽ തന്നെ നമ്മളെ മുളകും മഞ്ഞപ്പൊടീന്റെ ഒക്കെ അംശം ഇതിൽ ഇറങ്ങിയിട്ടുണ്ടാവും. അതുകൂടാതെ സെയിം ഓയിലിൽ തന്നെയാണ് നമ്മൾ ഉള്ളി വഴറ്റിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിന്റെ എല്ലാ രുചിയും ഇതിലേക്ക് കിട്ടിക്കോളും. അതുകൊണ്ട് ഒരു നമ്മുടെ എക്സ്ട്രാ മസാല പൊടി ഇതിൽ ചേർക്കാനില്ല. ജസ്റ്റ് ഉള്ളി, പച്ചമുളക് നമ്മുടെ ഫ്രൈ ചെയ്ത് ഇത് അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മൾ ഇഡ്ഡലി തട്ടെടുക്കാം. അതിൽ വെള്ളം ഒഴിച്ചിട്ട് തിളക്കാൻ വെക്കാം കേട്ടോ. ആ നേരം നന്നായി തിളക്കുന്ന വരുന്ന സമയം കൊണ്ട് നമുക്കിതിന്റെ മേലെ ജസ്റ്റ് ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ഇതുണ്ടാക്കാൻ മടിയെന്നെങ്കിലും വെച്ചിട്ട് നിങ്ങൾ ഉണ്ടാക്കാതിരിക്കരുത് കേട്ടോ. അത്രക്കും ടേസ്റ്റാണ്. ഇപ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ പോകുമ്പോൾ കഴിക്കാനൊക്കെ ഭയങ്കര മടിയൊക്കെ ഉണ്ടാവും. അതെല്ലാം സ്കൂൾ വിട്ടിട്ട് വരുന്ന സമയത്തായാലും നിങ്ങളിത് ഉണ്ടാക്കി കൊടുക്കാൻ രാവിലെ സമയമില്ല എന്നുണ്ടെങ്കിൽ കുട്ടികൾ നല്ല സ്വാദോടെ കൂടി ഒന്ന് രണ്ടൊന്നുമല്ല കുറേ കഴിക്കും. അപ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ മറക്കരുത്. എന്തായാലും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ ഒരു മുക്കാ ഭാഗം വരുന്നവരെ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഫുള്ളായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ ഇതിന്റെ മേലെ നമ്മൾ മസാല, നേരത്തെ ഉണ്ടാക്കിയ ചെമ്മീന്റെ മസാലയാണ് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി ഇതിന്റെ മേലെ നമ്മൾ ഒരു സ്പൂണ് നമ്മുടെ ചെമ്മീന്റെ ഫില്ലിങ്സ് ഇട്ട് കൊടുക്കാം. എല്ലാ നമ്മുടെ ഒഴിച്ച മാവിലേക്ക് ഇതേപോലെ നമ്മുടെ ചെമ്മീന്റെ മസാല സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ചെമ്മീൻ മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് അയില കിട്ടിയാലും ചെയ്യാം, അതെല്ലാം അയക്കൂറ കിട്ടിയാലും ചെയ്യാം. പക്ഷേ ടേസ്റ്റ് കൂടുതൽ നമ്മുടെ ചെമ്മീനാണ്. അപ്പോൾ നിങ്ങൾ ചെമ്മീൻ കിട്ടിയാൽ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മുടെ ഫില്ലിങ് ഇട്ട് കൊടുക്കാം. ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി ഞാൻ ചെയ്യുന്നുണ്ട്. ഇതിന്റെ മേലെ നമുക്ക് നെക്സ്റ്റ് ഇഡ്ഡലി തട്ട് വെച്ച് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ചെമ്മീൻ കിട്ടിയാൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ നേരത്തെ ചെയ്ത സെയിം പ്രോസസ്സ് ഒന്നും കൂടി നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. ഇനി അതിന്റെ മേലെ കുറച്ച് മല്ലിച്ചപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കാണാനൊക്കെ നല്ല ഭംഗിയാണ്, പച്ചയും വെളുപ്പും ചുവപ്പൊക്കെ ആയിട്ട്. ഇനി നമുക്കിതിനെ കവർ ചെയ്ത് വെക്കാം. ഒരു 10 മിനിറ്റ്സ് വെച്ചാൽ മതി. അപ്പോൾ തന്നെ നമുക്ക് വെന്ത് കിട്ടിക്കോളും. ഇതൊന്ന് കവർ ചെയ്തിട്ട് നമുക്കൊരു 10 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യാം. ആ 10 മിനിറ്റ്സ് ആയിട്ടുണ്ട്.
ഇനി തുറന്ന് നോക്കാം. നല്ല കറക്റ്റ് വെന്തിട്ടുണ്ട്. ഇനി ഇത് വെന്തോ ഇല്ലേ എന്നുള്ളത് അറിയാൻ വേണ്ടി ജസ്റ്റ് ഒരു ടൂത്ത് പിക്കോ അതല്ലെങ്കിൽ ഒരു കത്തി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കുക, അതല്ല ഒരു സ്പൂണോ, അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. ഇനി നമുക്ക് ഇതേപോലെ ഒന്ന് സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. കണ്ടോ, വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റ്. ഞാൻ പറഞ്ഞ അതേ അളവിൽ ഉണ്ടാക്കുന്നെങ്കിൽ ഏകദേശം ഒരു 25 അപ്പം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇത് നോമ്പിനാണ് കൂടുതൽ ഉണ്ടാക്കി കഴിക്കുക. അധികം നമ്മൾ റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യുന്നത് നോമ്പിനാണല്ലോ. പക്ഷേ ഇത് നമ്മൾക്ക് കുട്ടികൾക്കൊക്കെ ലഞ്ചും ഡിന്നറൊക്കെ ആയിട്ട് കൊടുക്കാം. കുട്ടികളിത് ഒരുപാട് കഴിക്കും. കുട്ടികളെ കഴിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു പ്രയാസം ഉണ്ടാവില്ല. ഈ മഴക്കാലത്ത് വൈകുന്നേരം നല്ലൊരു ചൂട് ചായന്റെ കൂടെ ഒക്കെ ഇത് കിട്ടുവാണ്. ഇപ്പോൾ നമുക്ക് ഏകദേശം നമ്മുടെ എല്ലാ ഇഡ്ഡലി തട്ടിൽ നിന്ന് നമ്മുടെ അപ്പങ്ങൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി എനിക്ക് മാവ് ബാക്കിയുണ്ട്, അപ്പോൾ അതും കൂടി ചുട്ടെടുക്കണം. അതല്ല നിങ്ങൾക്കിത് വേണ്ടാന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ചുടാൻ ഇപ്പം വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നിങ്ങൾക്ക് 2 ഡേയ്സ് കഴിഞ്ഞിട്ടൊക്കെ ചുട്ടെടുക്കാം കേട്ടോ. അത് കുഴപ്പമില്ല, നമുക്കൊരു 1 വീക്ക് വരെ ഇത് സ്റ്റോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ഒഴിച്ചു കൊടുത്തിട്ട് നേരത്തെ ചെയ്ത സെയിം പ്രോസസ്സ് തന്നെയാണ് ഇപ്പം ചെയ്യുന്നുള്ളത്. അതിന്റെ മേലെ ഫില്ലിങ് വെച്ച് കൊടുക്കുക, എന്നിട്ട് നമ്മൾ വേവിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ വളരെ സിമ്പിളല്ലേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരെ stay tune with F3 Fahi.